രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കേണ്ടത് പാലക്കാടല്ല, ചെങ്ങന്നൂരോ ആറന്മുളയോ ആണ്. ഷാഫിക്ക് പിൻഗാമിയായി വരേണ്ടത് മുസ്ലിം സ്ഥാനാർത്ഥി. വെന്റിലേറ്ററിൽ നിന്ന് വാർഡിലാക്കിയ കോൺഗ്രസിനെ വീണ്ടും ഐസിയുയിലേക്കാക്കാനുള്ള ഗ്രൂപ്പ് കളികളുമായി ശകുനം മുടക്കികൾ രംഗത്ത്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നല്ല റിസൾട്ട് വന്നപ്പോഴേ തുടങ്ങി ഗ്രൂപ്പിസം. എന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും തമ്മിൽ തല്ലി എല്ലാം കുളമാക്കും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ആ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുവെന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്ന വാർത്ത, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ KPCCയെ സമീപിച്ചു എന്നതാണ്. ഷാഫി പറമ്പിലിന് പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മത്സരിപ്പിക്കുന്നതിൽ അതൃപ്തിയുള്ള ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കളാണ് KPCCയെ സമീപിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് വാഴ്ച അനുവദിക്കില്ലെന്നാണ് നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചത്. ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് വിജയിച്ച ഒഴിവിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചേക്കുമെന്ന സൂചനകൾക്കിടെയാണിതെന്നത് ശ്രദ്ധേയമാണ്. ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ എത്തിയാൽ ജില്ലയിൽ എ ഗ്രൂപ്പ് ശക്തിപ്പെടുമെന്ന വിലയിരുത്തലിലാണ് ജില്ലയിലെ ഒരു വിഭാഗം. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ജില്ലയിൽ നിന്നും എതിർപ്പുയരുന്നത്. DCC president A തങ്കപ്പനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം കോൺഗ്രസ് കർഷക സംഘടനാ നേതൃത്വത്തിന് മുൻപിൽ എത്തിച്ചതായും സൂചനയുണ്ട്. രാഹുലിന്റെ പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവ് എത്തുമെന്നാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷം ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. പാലക്കാട് UDFിനെ കൈവിടില്ല എന്നുറപ്പാണെങ്കിലും ഇനി വരാൻ പോകുന്നത് എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയായിരിക്കുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മണ്ഡലത്തിൽ ഷാഫിയുടെ പിൻഗാമിയായി മത്സരിക്കുമെന്ന അഭ്യൂഹം ശക്തമായി. അതിനിടെയാണ് ചില നേതാക്കൾ രാഹുലിനെതിരെ KPCCക്ക് മുൻപിൽ പരാതിയുമായി എത്തിയത്. ജനങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചാലും കോൺഗ്രസ് ഗ്രൂപ്പുകൾ അതിനനുവദിക്കില്ല എന്നതാണ് ഇവിടുത്തെ സാഹചര്യം. നാണം കെട്ട ഗ്രൂപ്പ് കളി മൂലം കോൺഗ്രസ് പ്രവർത്തകർ പോലും കോൺഗ്രസിനെ വെറുക്കുന്നു എന്നതാണ് നിലവിലത്തെ സ്ഥിതി. പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് MP ആയി പോയതിനാൽ അദ്ദേഹം നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ വൈകാതെ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഉപതെരഞ്ഞെടുപ്പും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഷാഫിയുടെ പകരക്കാരനാകാൻ എന്തുകൊണ്ടും യോഗ്യൻ നിലവിലെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടമാണെന്നത് ആർക്കും നിഷേധിക്കാനാവാത്ത കാര്യമാണ്. ഷാഫിയുടെ പകരക്കാരനായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി എത്തിയ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി അധികകാലം ആയിട്ടില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാലക്കാട് രാഹുലിനെ പോലെ തന്നെ മത്സരിക്കാൻ യോഗ്യരായ ആളുകൾ വേറെയും ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട ജില്ലക്കാരൻ കൂടിയാകുമ്പോൾ അദ്ദേഹത്തിന് വരുന്ന നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ കഴിയുന്ന സീറ്റുകൾ പത്തനംതിട്ടയിൽ തന്നെയുണ്ട്. ഒരു കാലത്ത് UDFന്റെ കയ്യിലായിരുന്ന ആറന്മുള സീറ്റ്, അതേപോലെ ഉറപ്പിച്ച UDF സീറ്റായിരുന്ന ചെങ്ങന്നൂർ, ഇവ രണ്ടും കഴിഞ്ഞ കുറെ നാളായിട്ട് LDFന്റെ കയ്യിലാണ്. ആറന്മുളയിൽ മന്ത്രി വീണ ജോർജും ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാനുമാണ് ജനപ്രതിനിധികൾ. ഇവരിൽ ആരെയെങ്കിലും നേരിട്ട് സീറ്റ് UDFന് വേണ്ടി തിരിച്ചു പിടിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരന്റെ ശിരസിലെ പൊൻതൂവലാകും. രാഹുലിനെ കുറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിക്കുന്നതും അതാണ്.
സംഘടനാ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാങ്കൂട്ടത്തിന് സംഘടനയിലെ പ്രവർത്തന മികവിൽ അർഹിക്കുന്ന സ്ഥാനം കിട്ടും. അതിലൂടെ വളർന്നു വേണം പാർലമെന്ററി രംഗത്തെത്താൻ. അങ്ങനെ വരുന്നവർക്ക് സംഘടനയിൽ വിലയുണ്ടാകും. ചാനൽ ചർച്ചയിലെ മികവ് സംഘടനാ രംഗത്ത് വളരാൻ മാങ്കൂട്ടത്തിനെ സഹായിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ചുമതല കിട്ടിയതല്ലേ ഉള്ളൂ. സംഘടനയെ ഇനിയും ശക്തമാക്കാനുണ്ട്. അത് ശക്തമാക്കിയിട്ട് മത്സരിച്ചാൽ മതിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് തീരുമാനിച്ചാൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിപരമായ നീക്കവും. പാലക്കാട് നിയമസഭാ സീറ്റ് എന്നത് UDFിനെയും LDFിനെയും BJPയെയും സംബന്ധിച്ച് ഒരേപോലെ പ്രാധാന്യമുള്ള സീറ്റാണ്. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയായി മെട്രോ ശ്രീധരൻ ഇവിടെ മികച്ച മത്സരം കാഴ്ചവെച്ചിരുന്നു. ആദ്യ കുതിപ്പിൽ വിജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം കരുതിയത്. ഒടുവിൽ നിസ്സാര വോട്ടുകൾക്ക് ഷാഫി പറമ്പിലിനോട് പരാജയപ്പെടുകയായിരുന്നു. കാലാകാലങ്ങളായി പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരുന്നു. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് അതിനൊരു മാറ്റം വന്നത്. പാലക്കാട് DCC പ്രസിഡന്റായിരുന്ന VK Sreekandan Palakkad Lok Sabha seat LDFന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കുകയായിരുന്നു. LDFനെ സംബന്ധിച്ച് അവർക്ക് ആലപ്പുഴ, കണ്ണൂർ പോലെയാണ് പാലക്കാട്. ഷാഫി ഇല്ലാത്ത ഇക്കുറി എന്തു വില കൊടുത്തും പാലക്കാട് നിയമസഭാ സീറ്റ് തിരിച്ചു പിടിക്കാനാവും LDF ശ്രമിക്കുക. അവർ അവിടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കുമെന്നത് തീർച്ചയാണ്. BJP Shobha സുരേന്ദ്രനെയാണ് ഇവിടേക്ക് പരിഗണിക്കുന്നതെന്നാണ് അറിയുന്നത്. എന്നാൽ പോരാട്ടം കടുക്കുമെന്നത് തീർച്ചയാണ്. മാക്സിമം വോട്ട് പെട്ടിയിലാക്കാൻ കഴിവുള്ള നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട് ലോക്സഭാ സീറ്റിൽ ഇതോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അവിടെ രാഹുലിന്റെ സഹോദരി പ്രിയങ്കയാണ് UDF സ്ഥാനാർത്ഥി. പ്രിയങ്ക മത്സരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ മത്സരിക്കാനായിരുന്നു സാധ്യത. ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്നതും അതിനൊരു കാരണമാണ്. പ്രിയങ്ക വന്ന സാഹചര്യത്തിൽ അതിനി ഒരു പ്രസക്തിയില്ല. അതിനു പകരം ഷാഫി ഒഴിയുന്ന പാലക്കാട് നിയമസഭാ സീറ്റിൽ നിന്നും ഒരു മുസ്ലിം സമുദായാംഗം മത്സരിച്ചാൽ അത് UDFന് ഗുണകരമാകുമെന്ന് ചിന്തിക്കുന്നവരും ഏറെയാണ്. മുസ്ലിം ലീഗിന്റെ ശക്തമായ സമ്മർദ്ദവും കൂടിയാകുമ്പോൾ ഈ ആവശ്യം തള്ളിക്കളയാനാകില്ല എന്നതും കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്.